റവ ഉപ്പുമാവ് ഇഷ്ടമല്ലാന്ന് ഇനി ആരും പറയില്ല കേട്ടോ. നല്ല പൊട്ടി പൊടിയായിട്ടുള്ള റവ ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് നോക്കാം. റവ ലൂസായിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ ആദ്യം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ചൂടായ പാനിലേക്ക് റവ ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ലോ.
ഫ്ലെയിമിൽ വെച്ച് ഇളക്കിയാൽ മതി, ബ്രൗൺ കളർ ആവരുത് കേട്ടോ. റോസ്റ്റ് ചെയ്തെടുത്ത റവ അപ്പോൾ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഈ പാനിൽ തന്നെ ഒന്ന് താളിച്ചെടുക്കാം. ചൂടായി വന്ന പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുത്ത് 1 ടീസ്പൂൺ ഉഴുന്നും 1 വറ്റൽമുളകും പിന്നെ 1 ടേബിൾ സ്പൂൺ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്ത് ചൂടാക്കിയെടുക്കാം. 5 കാഷ്യൂ നട്ട് ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് ചൂടാക്കി ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. സവാള ചെറുതായി ഒന്ന് വാടി വന്നാൽ നീളത്തിലരിഞ്ഞ 3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് വാട്ടിയെടുക്കാം. നന്നായി വാടി പോണ്ടാട്ടോ, ലൈറ്റായി വാട്ടിയെടുത്താൽ മതിയാകും. റവ നല്ല പൊടി പൊടി പോലെ കിട്ടുന്നതിന് വേണ്ടി 1 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കുഴഞ്ഞു പോയ റവയാണ് ഇഷ്ടമെങ്കിൽ ഒരു 1/4 കപ്പ് കൂടെ വെള്ളം അധികം ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് വെള്ളം തിളച്ചു വന്നാൽ 1 കപ്പ് റവ കൂടെ ഇട്ട് കൊടുക്കാം. റവ ഫുള്ളായി കൊട്ടിക്കൊടുക്കാതെ കുറച്ച് കുറച്ചായി കൊട്ടിക്കൊടുത്ത് ഇതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നീട് ലോ ഫ്ലെയിമിലേക്കാക്കി ഇളക്കിക്കൊണ്ടേയിരിക്കാം. 5 മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഉപ്പുമാവ് ഇതുപോലെ നല്ല പൊടി പൊടിയായി വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അല്പം മല്ലിയിലയും കൂടെ ഇതുപോലെ പൊടിയായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന് മറ്റൊരു കറിന്റെയും ആവശ്യമില്ല കേട്ടോ. ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye.